ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. BJP സംസ്ഥാന പ്രസിഡന്റ് KS Surendran പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവനയാണ് കേരള രാഷ്ട്രീയം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതായത് സുൽത്താൻ ബത്തേരിയുടെ പേര് നേരത്തെ ganapathyvattom എന്നുള്ളതായിരുന്നു. താൻ MP ആയി കഴിഞ്ഞാൽ ആ സുൽത്താൻ ബത്തേരിയുടെ പേര് വീണ്ടും ഗണപതിവട്ടമാക്കും എന്നുള്ള പ്രസ്താവനയാണ് K Surendran നടത്തിയിട്ടുള്ളത്. ഈ പ്രസ്താവന സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഒന്ന്, ഈ K Surendran പറഞ്ഞിട്ടുള്ള പേരിന് ganapathyvattom എന്നുള്ള പേരിൽ എന്തെങ്കിലും ഫാക്ച്വൽ എറർ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഒന്നാമത് പരിശോധിക്കുന്നത്. രണ്ട്, ഇത് കേരള രാഷ്ട്രീയത്തിൽ BJPക്ക് എത്രത്തോളം പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഈ K സുരേന്ദ്രന്റെ പ്രസ്താവന എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. 10-ാം നൂറ്റാണ്ടിൽ ജൈനന്മാരുടെ കാലഘട്ടത്തിലാണ് ഈ Sulthan Bathery ജനവാസ കേന്ദ്രമായി മാറുന്നത്. ആ സ്ഥലത്തിന്റെ പേര് അന്ന് ഹന്നരൂടി എന്നുള്ളതായിരുന്നു. 12 ജൈന വീതികൾ ചേരുന്നു എന്നുള്ള അർത്ഥത്തിൽ നിന്നാണ് ഈ ഹന്നരൂടി എന്നുള്ള പേര് വന്നിട്ടുള്ളത്. എന്നാൽ ഏകദേശം 300 വർഷങ്ങൾക്ക് മുൻപെയാണ് ഈ സ്ഥലത്തിന് ganapathyvattom എന്നുള്ള പേര് വരുന്നത്. അതായത് അവിടെ ഒരു ganapathy ക്ഷേത്രമുണ്ട് ആ നഗരമധ്യത്തിൽ. അതിനോടൊപ്പം തന്നെ ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ചെട്ടി സമുദായത്തിൽപ്പെട്ട ധാരാളം ആൾക്കാർ ആ സ്ഥലത്ത് താമസിക്കുവാനും തുടങ്ങി. അങ്ങനെയാണ് ganapathyvattom എന്നുള്ള പേര് ആ സ്ഥലത്തിന് വരുന്നത്. നമ്മൾ അവിടുത്തെ ഗവൺമെന്റിന്റെ മുനിസിപ്പാലിറ്റിയുടെ, ഈ Sulthan Bathery മുനിസിപ്പാലിറ്റിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചു കഴിഞ്ഞാലും ഗവൺമെന്റ് രേഖകളിലും ആ പേരുള്ളത് ganapathyvattom എന്നുള്ള പേര് തന്നെയാണ്. എന്നാൽ 13-ാം നൂറ്റാണ്ടിലാണ് ജൈനന്മാരുടെ ഒരു ക്ഷേത്രം, വലിയൊരു ക്ഷേത്രം അവിടെ പണിയുന്നത്. അത് കംപ്ലീറ്റ് കട്ട കൊണ്ടുള്ള ക്ഷേത്രമായിരുന്നു. അവിടേക്ക് Tipu Sulthan വരികയും ഈ ക്ഷേത്രം പിടിച്ചടക്കുകയും അദ്ദേഹത്തിന്റെ ആയുധപ്പുര അവിടെ ആക്കുകയും ചെയ്തു. ആ സമയത്ത് ബ്രിട്ടീഷുകാരാണ് ഈ സുൽത്താന്റെ ആയുധപ്പുര എന്നുള്ള അർത്ഥത്തിൽ സുൽത്താൻ ബാറ്ററി എന്നുള്ള പേര് ഈ സ്ഥലത്തിന് കൊടുക്കുന്നത്. ഈ സുൽത്താൻ ബാറ്ററി പിന്നീട് വിളിച്ചു വിളിച്ചാണ് Sulthan Bathery എന്നുള്ള പേര് ഈ സ്ഥലത്തിന് കിട്ടുന്നത്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട്, ഈ ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran പറഞ്ഞിട്ടുള്ളത് 100% ശരിയാണ്. അതിനകത്ത് യാതൊരുവിധ ഫാക്ച്വൽ എററും ഇല്ല എന്നത് വേണം നമുക്ക് വിലയിരുത്തുവാൻ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പോലെ ഇത് വൈദേശികമായിട്ടുള്ള പേര് തന്നെയാണ്. Tipu Sulthan ന്റെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വൈദേശികമായ ഒരു പേര് തന്നെയാണ് ഈ സ്ഥലത്തിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 100% K Surendran പറഞ്ഞിട്ടുള്ളത് ശരിയായ ഒരു കാര്യമാണ്. വൈദേശികമായ ഒരു തെളിവും ഈ രാജ്യത്തിന് ഉണ്ടാകില്ല എന്നുള്ളതാണ് BJPയുടെ പ്രഖ്യാപിത നിലപാട് തന്നെ. ആ നിലപാട് തന്നെയാണ് K Surendran ഈ സമയത്തും പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ ചിന്തിക്കുന്ന രണ്ടാമത്തെ വിഷയം, കേരള രാഷ്ട്രീയത്തിൽ ഈ K സുരേന്ദ്രന്റെ പ്രസ്താവന എത്രത്തോളം BJPക്ക് തിരിച്ചടിയാവും എന്നുള്ളതാണ്. K Surendran BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്ന പ്രസ്താവനകൾ അത് BJPയുടെ പാർട്ടിയുടെ നിലപാടായിട്ടായിരിക്കും ജനങ്ങൾ കാണുക. അതുകൊണ്ട് തന്നെ അവരെ കുറ്റം പറയാൻ സാധ്യമല്ല. ക്ഷേമ പെൻഷൻ, സിദ്ധാർത്ഥന്റെ മരണം, ഇത്തരത്തിലുള്ള 100 ജനകീയ വിഷയങ്ങൾ പറയാനുണ്ടെന്നിരിക്കെ ഇത്രയും വൈകാരികമായിട്ടുള്ള നിലപാടുകൾ, പ്രസ്താവനകൾ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം മത്സരിക്കുന്ന Wayanad ടിൽ മാത്രമല്ല അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. മറിച്ച് BJPക്ക് 4ഓ 5ഓ മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുണ്ടെന്ന് എക്സിറ്റ് പോൾ സർവേകൾ പറയുന്നു. അവിടെയും സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രസ്താവനകൾ വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ വിലയിരുത്തൽ.
ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് നിലപാടുകൾ, ആ പ്രസ്താവനകൾ ആ മണ്ഡലങ്ങൾ എത്രത്തോളം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത്, അതോ പാർട്ടിക്ക് ഗുണകരമായിട്ടുണ്ടോ ഈ K Surendran ന്റെ പ്രസ്താവന എന്നുള്ളത് നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് വിലയിരുത്താൻ സാധിക്കൂ. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.